വേദിയിലേക്ക് വരാനുള്ള ഒരു സൗകര്യം നമുക്കൊന്ന് ഒരുക്കി കൊടുക്കാം. സെറ മേക്ക് ഓവർ ലോഞ്ചിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് വളരെ സ്നേഹപൂർവ്വം തന്നെ.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. ഒരുപാട് സന്തോഷമുണ്ട് ആദ്യം തന്നെ. ആൻഡ് സോറി, ഞങ്ങൾ എല്ലാവരും എത്താൻ കുറച്ച് ഡിലേ ആയി എന്നറിയാം. Not because of us, <laughs> ആദ്യം തന്നെ പറയുകയാണ്. ബിഹൈൻഡ് ആരാണെന്നൊന്നും ഞങ്ങൾ പറയുന്നുമില്ല, അതെല്ലാം ബി. ആൻഡ് സജിത്തേട്ടന്റെ ഒരു രണ്ടാമത്തെ, എന്താ പറയുക, അതെ, സലൂണാണ്. ഫസ്റ്റത്തെയും ഞാൻ തന്നെയാണ് ചെയ്തത്. എഗെയിൻ ആ ഒരു ബന്ധം, ഫ്രണ്ട്ഷിപ്പിൽ എന്നെ വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. And Sara make over ലോഞ്ചിന് എല്ലാവിധ ആശംസകളും. ഞാൻ ഓൾറെഡി കുറെ പറഞ്ഞു. Still to the whole fam, മുമ്പിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, എന്താ പറയുക, ഒരു വൻ വിജയമാവട്ടെ. എന്തായാലും ഞാൻ ഇവിടെയാണ് ലൊക്കേഷൻ എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഞാൻ ഈ ന്യൂ ഇയറിന് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ദാ അവിടെ ഞാൻ പ്രാക്ടീസിന് വന്നതായിരുന്നു ഓംകാരയിൽ. അപ്പൊ അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ഒരു salon opening. Nice, feel good. എന്തായാലും പിന്നെ ഇവിടെ ഉള്ള എല്ലാവരെയും എനിക്ക് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ നിമ ചേച്ചി ആയാലും മസ്താനി ആയാലും ആതിര ആയാലും നമ്മുടെ ജാനി ആയാലും ഡാലു ആയാലും ചേച്ചി ആയാലും എല്ലാവരെയും നമുക്ക് പരിചയമുള്ളവരാണ്. So happy to share the stage with you all, sweethearts. അപ്പോൾ ഞാൻ ആദ്യം മേലേക്ക് പോയിട്ട് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. ബട്ട് then നിങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ I think നിങ്ങളടുത്ത് സംസാരിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ദാ സരയുടെ ലോഞ്ച് ഓപ്പണിംഗ് ഇന്നിപ്പോൾ ഇവിടെ നടക്കും ഒരു ഫ്യൂ മിനിറ്റ്സിൽ. I hope കളമശ്ശേരിയിലെ എല്ലാവരും തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. Because കയറി കണ്ടാൽ അറിയാം, ഓൾറെഡി ഇതിന്റെ ഇൻസൈറ്റ്സ് ഒക്കെ ഞാൻ കണ്ടു. It's A beautiful, എന്താ പറയാ, ലക്ഷൂറിയസ് സലൂൺ ആണ്. അപ്പോ എല്ലാവരും വരൂ, എക്സ്പീരിയൻസ് ചെയ്യൂ. വേറെന്താ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനുണ്ടെങ്കിലും ഇവിടെ വരൂ എന്നാണ് പറയുന്നത്. അപ്പോ you welcome. Experience ചെയ്തിട്ട് പറയൂ. ഡെഫിനറ്റ്ലി ഞാൻ ഇവരുടെ മുമ്പത്തെ സലൂണിൽ ഞാൻ പോയിട്ടുള്ളതാണ്. So I know how they treat. അപ്പോൾ അടിപൊളിയാണ്, തീർച്ചയായിട്ടും വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. That's it. ഞാൻ അപ്പോൾ എന്തായാലും ബാക്കി എല്ലാവർക്കും പാസ് ചെയ്യും.